ഹായ് ഫ്രണ്ട്സ്, CrazyJozzിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മീൻകറിക്ക് ആവശ്യമായി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് നാല് കുഞ്ഞുള്ളി, രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ഏഴെട്ടല്ലി വെളുത്തുള്ളി, രണ്ട് തണ്ട് കറിവേപ്പില. കൂടാതെ കുടംപുളി ഒരു നാലെണ്ണം കീറി വൃത്തിയാക്കി കഴുകി ചെറു ചൂടുവെള്ളത്തിൽ വെച്ചതാണ്. അങ്ങനെ ഇഞ്ചി ചോപ്പ് ചെയ്തത്, വെളുത്തുള്ളി, കുഞ്ഞുള്ളി ഇത് മൂന്നും ചോപ്പ് ചെയ്ത് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് മീൻകറി എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. നമ്മളിവിടെ മീൻകറിക്കായിട്ട് എടുത്തിരിക്കുന്നത് നല്ല നാടൻ മോതയാണ്. ഏകദേശം ഒരു അര കിലോയിൽ മേലെയുണ്ട്. അതിൻ്റെ മുള്ളൊക്കെയുള്ള ഒരു കഷ്ണമാണ് നമ്മളിപ്പോൾ കറിക്ക് വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണിത് നമുക്ക് പാചകം ചെയ്യുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായി ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് ചൂടാക്കാൻ വെക്കുക. ചട്ടി ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നല്ല ശുദ്ധമായ നാടൻ വെളിച്ചെണ്ണയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം എണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കാൽ ടീസ്പൂൺ കടുക് ചേർക്കുകയാണ്. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ അതിനെടുത്ത് വെച്ചിരിക്കുന്ന ഉലുവ ഉലുവ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കടുകൊക്കെ നല്ല രീതിയിൽ പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തീ എപ്പോഴും ചെറിയ ഫ്ലെയിമിൽ വേണം മീൻകറി വെക്കാൻ, കാരണം ഇത് കരിഞ്ഞു പോകാതെ നോക്കണം. ഇപ്പോൾ ഏകദേശം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഏകദേശം ഒക്കെ ഒരു ഗോൾഡൻ കളർ ആകുന്നത് വരെ നമുക്കിതൊന്ന് ചെറു തീയിൽ മൂപ്പിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് മീൻകറിക്ക് ആവശ്യമായ മസാല തയ്യാറാക്കാം. ഉള്ളിയൂടെ ചേർത്ത് നമുക്കിതൊരു ഗോൾഡൻ കളർ വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് മീൻകറിക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കുന്നതിന് ഒരു പാത്രത്തിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. ഒരു നാല് ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. കൂടാതെ എരിവുള്ള മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർക്കാം. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഉപ്പ് ആവശ്യത്തിന് എന്നിവ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് നന്നായി ഒന്ന് ഇളക്കുക. ഒരു പേസ്റ്റ് രൂപത്തിൽ വേണം നമുക്ക് ഈ അരപ്പ് തയ്യാറാക്കാൻ. കാരണം ഡയറക്റ്റ് നമ്മൾ ചട്ടിയിലേക്ക് പൊടികൾ ചേർക്കുമ്പോൾ ചിലപ്പോൾ പൊടികൾ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമുക്കതിൻ്റെ ആ ഒരു ഫ്ലേവർ നഷ്ടപ്പെടാതെ തന്നെ നമുക്കത് മൂപ്പിച്ചെടുക്കാൻ പറ്റും. പണ്ടൊക്കെ നമ്മൾ അരകല്ലിൽ അരച്ചാണ് ഇതൊക്കെ എടുക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മളിങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കുഞ്ഞുള്ളിയൊക്കെ ഏകദേശം ഒരു ഗോൾഡൻ കളർ പരുവത്തിൽ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അരപ്പ് കരി കരിയാതെ അത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഏകദേശം അരപ്പൊക്കെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ വെളിച്ചെണ്ണയൊന്ന് തെളിഞ്ഞിട്ടുണ്ട് അരപ്പിൽ. ഇതിലേക്ക് നമുക്ക് കുടംപുളി ചേർത്ത് കൊടുക്കാം. നമ്മൾ കുടംപുളി നേരത്തെ തന്നെ ചെറു ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കുടംപുളി നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. കുടംപുളി ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കുക. ചെറു തീയിൽ വേണം എപ്പോഴും നമ്മളിത് അരപ്പ് യോജിപ്പിക്കാൻ. കാരണം ഈ കുടംപുളിയുടെ പുളിയൊക്കെ ഒന്ന് ഇതിലിളകി വരണം. കുടംപുളി ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം കുടംപുളിയൊക്കെ ഒന്ന് വെന്ത് അതിൻ്റെ പുളിയൊക്കെ ഒന്ന് ഇറങ്ങുന്നതിന് നമുക്കത് സഹായിക്കും. എന്നിട്ട് ആവശ്യത്തിന് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാം. അങ്ങനെ അരപ്പും കുടംപുളിയും ഒക്കെ മിക്സ് ചെയ്തത് ഇപ്പോൾ ഏകദേശം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇവിടെ ചേർക്കുന്നത് അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി എടുത്ത പാത്രത്തിലെ വെള്ളം തന്നെയാണ്. ഇനി ഈ വെള്ളം ഒന്ന് തിളയ്ക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഓൾറെഡി വെള്ളമൊക്കെ തിളച്ച് അരപ്പൊക്കെ നല്ല രീതിയിൽ തിളച്ച് വരുന്നുണ്ട്. ഇപ്പം ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന മീൻ കഷ്ണം ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് നല്ല നാടൻ മോതയാണ്. മോത ഫിഷാണ് നമ്മൾ ചേർക്കുന്നത്.
മീൻ നമ്മൾ ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്, കാരണം അരപ്പെല്ലാം മീനയിലും പറ്റുന്നതിന് വേണ്ടി. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് രണ്ട് തണ്ട് കറിവേപ്പിലയാണ്. അങ്ങനെ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് പച്ച വെളിച്ചെണ്ണ ചേർക്കാം. എന്നിട്ട് തീ ഓഫ് ചെയ്യുക. അങ്ങനെ നമ്മുടെ മോത മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ദയവായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.